Hello friends, Jewel Paul മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു പനി വ്ളോഗാണ്. അതായത് നമ്മുടെ റോസ് മോള് സ്കൂളിൽ നിന്ന് ഹൈദരാബാദ് ടൂർ പോയേക്കായിരുന്നു. അത് കഴിഞ്ഞ് വന്നപ്പോൾ നല്ലൊരു പനി കിട്ടി. അപ്പോൾ ആ ഒരു പനിയുടെ ഒരു വ്ളോഗാണ് നമ്മൾ ഇന്ന് വീഡിയോ ഇട്ടിട്ടുള്ളത്. അപ്പോൾ നമ്മൾ പനി വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ എല്ലാം ടെസ്റ്റ് ചെയ്യണമല്ലോ. അപ്പം നമ്മൾ നമ്മുടെ ലാബിൽ പോയിട്ട് ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ പോയ ഒരു ഭാഗമാണ്. വല്ലാത്തൊരു ഭാഗമായിരുന്നു. കാരണം കുട്ടിക്കിങ്ങനെ ഇതുവരെ അങ്ങനെ വലിയൊരു കുത്തലൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ കുത്തിയപ്പോൾ ആകെ സങ്കടമായി, ഭയങ്കര വിഷമമായി. കുറച്ച് ബ്ലഡൊക്കെ എടുത്തു. ഇപ്പോൾ പനി വന്നു കഴിഞ്ഞാൽ എല്ലാ ടെസ്റ്റുകളും നടത്തണമല്ലോ. അപ്പം നമ്മൾ എല്ലാ ടെസ്റ്റുകളും നടത്തി. അപ്പോൾ ആ ഒരു സൂചി കുത്തണ ഒരു വീഡിയോ ശരിക്ക് കിട്ടി. അപ്പോൾ നമ്മളത് ഇതിലിട്ടു എന്നേ ഉള്ളൂ. നല്ലൊരു കുത്താണ്, നല്ല ബ്ലഡ് എടുക്കുകയും ചെയ്തു. അപ്പോൾ അതിൻ്റെ ആ ഒരു മുഖഭാഗ ഭാവങ്ങളൊക്കെയാണ് ഇപ്പോൾ നമ്മുടെ റോസ് മോളുടെ മുഖത്ത് കണ്ടുകൊണ്ടിരിക്കണത്. തീരെ പ്രതീക്ഷിച്ചിട്ടില്ല വ്യക്തി ഇത്രയും വേദന എടുക്കുമെന്ന്. നല്ല പനിയായിരുന്നു കേട്ടോ. രണ്ട് ദിവസം നല്ലോണം പനിച്ചു. രണ്ട് ദിവസം സ്കൂളിൽ പോയിട്ടില്ല. അപ്പോൾ നമ്മൾ നമ്മുടെ തൊട്ടടുത്തുള്ള ലാബിൽ പോയിട്ട് റോസ് മോളുടെ ബ്ലഡ് ചെക്ക് ചെയ്തതാണ്. ഭാഗ്യത്തിന് ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. ചെറിയൊരു വൈറൽ ഫീവറായിരുന്നു. അപ്പോൾ കുത്തി കഴിഞ്ഞപ്പോൾ ഇരിക്കണ ആ ഒരു ഭാഗമാണ്. വീഡിയോ എടുക്കണമെന്നൊന്നും ഇഷ്ടമുണ്ടായിരുന്നില്ല. എന്നാലും ഞാൻ ജസ്റ്റ് ഈ കുത്തണ ഭാഗം ജസ്റ്റ് ഒന്ന് പിടിച്ചതാണ്. കണ്ടില്ലേ, അവളെ മുഖമൊക്കെ നോക്കി നല്ല പനി പനിച്ചു കേട്ടാ. ഡോക്ടറെ അടുത്ത് പോയി കഴിഞ്ഞ് വന്നിട്ടാണ് നമ്മൾ ടെസ്റ്റ് ചെയ്യാനൊക്കെ പോയത്. അത് കഴിഞ്ഞിട്ട് ദേ നമ്മളിപ്പോൾ ലാബിൽ നിന്ന് പോയി വീട്ടിലെത്തിയപ്പോൾ ആ ഒരു വയ്യാത്ത സമയത്ത് ഭയങ്കര നിശബ്ദതയാണ്. അപ്പം നമ്മൾ കഞ്ഞി കുടിക്കണ ഒരു ഭാഗമാണ്. അവളെക്കാളും വലിയ കയ്യിലൊക്കെ വെച്ചിട്ടാണ് കഞ്ഞി കഞ്ഞി കുടിക്കണത്. അച്ചാറും കഞ്ഞിയൊക്കെയാണ് നമ്മൾ പനിയുടെ സമയത്ത് കഴിക്കുകയല്ലേ. അത് തന്നെയാണ് നമ്മളും ചെയ്തിട്ടുള്ളൂ. രണ്ട് ദിവസമായി, രണ്ട് ദിവസത്തെ വീഡിയോ ആണിത്. കുറച്ച് കുറച്ചെടുത്തപ്പോൾ നമ്മൾ കൂട്ടി കൂട്ടി ഇട്ടു എന്നേ ഉള്ളൂ. അപ്പോൾ ആ കഞ്ഞി കുടിക്കാനിരിക്കണ ആ ഒരു ഭാഗമാണ്. മിണ്ടാണ്ടിരിക്കണ ഒരു സമയം എന്ന് പറയുന്നത് അവൾക്ക് വയ്യാത്ത സമയത്ത് മാത്രമാണ്. അല്ലെങ്കിൽ ഇങ്ങനെ എന്താ പറയുക, ഈ കടുക് പൊട്ടണ പോലെ റോസ് മോള്. പക്ഷേ ഭയങ്കര സൈലൻ്റ് ആയിരുന്നു. പക്ഷെ ഭയങ്കരമായിട്ട് പനിച്ചപ്പോൾ ഭയങ്കര പാവം തോന്നി. ഇതുപോലെ അങ്ങനെ ഒരു പനി വന്നിട്ടില്ല. ഇപ്പോൾ നല്ല രീതിയിൽ പനിയൊക്കെ വന്ന് പോയി. ആശാത്തി അതിൽ നിന്നൊക്കെ ഉഷാറായി. ആ ഒരു ദിവസം കൂടി അങ്ങനെ കിടന്നുള്ളൂ. അത് കഴിഞ്ഞപ്പോൾ സ്കൂളിലേക്ക് പോവാണ് ഉണ്ടായത്. അപ്പോൾ അവളെ ഉഷാറാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വീഡിയോ ഒക്കെ പിടിച്ചത്. പിടിച്ച് കഴിഞ്ഞപ്പോൾ ജസ്റ്റ് നമ്മൾ നമ്മുടെ ചാനലിൽ നമ്മുടെ എന്താ പറയുക, നമ്മുടെ വ്യൂവേഴ്സിന് വേണ്ടി ഇട്ടു എന്ന് മാത്രം. അപ്പോൾ നമ്മുടെ ആ ഒരു കുറേ തലയണകളൊക്കെ വെച്ച് കിടക്കണ ഒരു ഭാഗമാണത്. പനി മാറി അങ്ങനെ സ്കൂളിൽ പോയി. അപ്പോൾ നെക്സ്റ്റ് പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. Okay, bye.